നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവ കാണിക്കാൻ പോകുന്നത് കുറച്ച് തിരൂർപ്പന്റെ ബാംഗിൾസ് ആണ്. കുറച്ച് ഡിസൈൻസ് പ്ലേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ശരിക്കും പ്യുവർ ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന മാറ്റ് ഫിനിഷ് പ്ലേറ്റ് ചെയ്ത ബാംഗിൾസ് ആണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. കൂടാതെ നമ്മുടെ ഗിവ്വേയുടെ കാര്യം ആരും മറക്കണ്ട. ഈ അടുത്ത മാസമാണ് നറുക്കെടുപ്പ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ഒരു ഗോൾഡ് കോയിൻ ആണ്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. അതിനകത്തായിരിക്കും ഒരാൾ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. ഇതുണ്ട് തിരൂർപ്പന്റെ ഇപ്പൊ നമുക്ക് ഏറ്റവും പുതിയ ബാംഗിൾസ് വന്നേക്കുന്നതാണ്. ഇത് നൈസ്, വളരെ തിൻ ബാംഗിൾസ് ആണ്. ഇതിന്റെ വലിയ കട്ടിയുള്ള ബാംഗിൾസ് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു. ഇത് മാറ്റ് ഫിനിഷ് ആണ് പ്ലേറ്റിംഗ്. ഡബിൾ ഷെയ്ഡിലാണ് കളർ വന്നേക്കുന്നത്. കണ്ടാൽ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. കുറച്ച് കൂടുതൽ ബാംഗിൾസ് ഒക്കെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നവർക്കും അല്ലെങ്കിൽ തിൻ ഒന്നോ രണ്ടോ ബാംഗിൾസ് ഇടാൻ പറ്റിയ വളയുണ്ട്. അത് കണ്ടില്ലേ? ഇത് കാപ്പായിട്ട് വരുന്നതാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. തീരെ പിന്നെ കനം കുറഞ്ഞ വളയാണിത്. ഇത് ഡബിൾ ഷെയ്ഡാണ് പ്ലേറ്റിങ്. ഇതിന് സൈഡ് ബോർഡർ ഒക്കെ വന്നേക്കുന്നത് ഗോൾഡ് പോലെ തന്നെയായിരിക്കും. അതുകൊണ്ട് ഗോൾഡിന് വലിയ ഡിഫറൻസ് ഒന്നും വരത്തില്ല. പ്ലേറ്റിംഗ് വന്ന് തിരൂർ പൊന്നിലാണ് കേട്ടോ. പൈപ്പോളുടെ പുതിയ ഡിസൈനാണിത്. മാറ്റ് ഫിനിഷ് ആണ്, ഡബിൾ ഷെയ്ഡാണ് പ്ലേറ്റിങ്. ഇതിന്റെ എല്ലാ സൈസും നമ്മുടെ കയ്യിലുണ്ട്. തിരൂർ പൊന്നിന്റെ ബാംഗിൾസ് ആണിത്. സിക്സ് ആയിന് പുതിയ ഡിസൈൻ വന്നേക്കുന്നതാണ്. ഡബിൾ ഷെയ്ഡാണ് പ്ലേറ്റിങ്. കണ്ടാൽ ശരിക്കും ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. സൈഡിൽ നിന്നൊക്കെ നല്ല ഫിനിഷിംഗ് ഉള്ള ബാംഗിൾസ് ആണ്. ഇത് കുറച്ചേറെ ബാംഗിൾസ് ഒക്കെ ഒരുമിച്ച് ഇടാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഒന്നോ രണ്ടോ പീസായിട്ട് ഇടുന്നതിന് കുഴപ്പമില്ല. ഒരു തിൻ ബാംഗിൾസ് വന്നിട്ടുണ്ട്. വളരെ നൈസ് വളയാണിത്. ഇതാണ് ഡബിൾ ഷെയ്ഡാണ് പ്ലേറ്റിങ്. മാറ്റ് ഫിനിഷ് ആണ് കളർ വരുന്നത്. തിരൂർപ്പന്നിന്റെ ബാംഗിൾസ് ആണ്. ഇതൊക്കെ ഡേറ്റ് ഇല്ലാത്ത ഗ്യാരണ്ടി ഉള്ളത് കേട്ടോ. ഇതാണ്. ഇത് നൈസ് കട്ടി കുറഞ്ഞ തിൻ ബാംഗിൾസ് ആണ്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മാറ്റ് ഫിനിഷ് ആണ് പ്ലേറ്റിങ്. ഡബിൾ ഷെയ്ഡ് ആണ് കളർ. ഇതാണ് ചെറിയ കാപ്പിന്റെ വള. ഇതാണ്. ഈ ബാംഗിൾസ് നമുക്ക് ഉണ്ടായിരുന്നു. ഇത് ഇച്ചിരി പെർഫെക്റ്റ് ആയിട്ട് പ്ലേറ്റ് ചെയ്യാണ് ഈ പ്രാവശ്യം വന്നേക്കുന്നത്. ഗോൾഡ് പോലെ തന്നെ ആയിരിക്കും. വെഡിങ് അങ്ങനെ ഫംഗ്ഷൻ ഒക്കെ കുറച്ച് വള ബാംഗിൾസ് കൂടുതൽ ഇടാൻ വേണ്ടി പറ്റുന്ന ബാംഗിൾസ് കേട്ടോ. തിരൂർപ്പന്റെയാണ് ബാംഗിൾസ്. ഇതാണ്. ചെറിയ സിമ്പിൾ കാപ്പാണ്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ബാംഗിൾസ് ആണ്. ഡബിൾ ഷെയ്ഡ് ആണ്. തിരൂർപ്പന്റെ ബാംഗിൾസ് ആണ്. നമുക്ക് ഡെയിലി വെയർ ഒക്കെ ശരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന, കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ബാംഗിൾസ് കേട്ടോ. അപ്പോൾ ഇത്രയും ബാംഗിൾസ് ഞാൻ കാണിക്കാം. കൂടുതൽ ഒരുപാട് ഡിസൈൻസ് നമ്മുടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഡിസൈൻസ് ഒക്കെ വേണമെങ്കിൽ ഞങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഗിവ് അവേയുടെ കാര്യമൊന്നും ആരും മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും പറയണം. അപ്പോൾ അതിനനുസരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകാൻ. Thanks.